Hi friends, Bauhinia coccinea എന്ന് പറയുന്ന നല്ലൊരു സൂപ്പർ പ്ലാന്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് creeper plant ആയിട്ടും അതുപോലെ കുറ്റിച്ചെടിയായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ ഒരുപാട് ആരാധകരുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഒരുപാട് ആൾക്കാർ ഇതിന് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഈ ബൊഹീനിയ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മുടെ നാച്ചുറൽ ഗാർഡൻ്റെ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പിന്നെ അത് മാത്രമല്ല, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണേ. ഈ ബൊഹീനിയ പ്ലാന്റിനെ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്നറിയോ? ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകതയാണ് കേട്ടോ. പൂക്കൾക്ക് എന്താ പ്രത്യേകത എന്നറിയോ? ഇതിൽ സാധാരണ പൂക്കളെ പോലെയല്ല കേട്ടോ. ഇതിൻ്റെ പൂക്കൾ ഒരു 4-5 മാസം വരെ ഇതിൽ പൂക്കൾ ഇങ്ങനെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ള ചെടികൾ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും അതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. പക്ഷേ ഇതിൻ്റെ പൂക്കൾ അങ്ങനെയല്ല കേട്ടോ. ഇതിൻ്റെ പൂക്കൾ ഒരു 3-4 മാസം വരെ എന്തായാലും ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല വിരിഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇതിന് 3 കളർ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് ആദ്യം ഒരു യെല്ലോ കളറാവും, പിന്നെ ഒരു ഓറഞ്ച് കളറാവും, ലൈറ്റ് ഓറഞ്ച് കളറാവും, പിന്നെ മൂന്നാമതായിട്ടൊരു ഡാർക്ക് ഓറഞ്ച് കളറാവും കേട്ടോ. അങ്ങനെ 3 വെറൈറ്റി കളേഴ്സുകളിലായിട്ട് ഇതിൻ്റെ പൂക്കളുണ്ടാവും കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ പ്ലാന്റ് പുറത്തുനിന്ന് വരുന്ന ഒരായിട്ടാണ് കേട്ടോ, നമ്മുടെ നാട്ടിലായിട്ടല്ല, മലേഷ്യൻ ആയിട്ടാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും നല്ല അടിപൊളിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവാറുണ്ട്, ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ പിടിക്കുമോ എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു സംശയം വേണ്ട, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും നല്ല സൂപ്പറായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഈ ബൊഹീനിയ പ്ലാന്റ്സിൻ്റെ ഒരുപാട് തൈകൾ നമ്മളെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ 3 കളേഴ്സുകളാണ് കേട്ടോ ഇതിനെ കൂടുതൽ ആകർഷിക്കുന്നത്. ഒന്ന് നമ്മളെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ, പിന്നെ അതുപോലെ ചേഞ്ചിങ് റോസ്. ഇതൊക്കെ 2-3 കളേഴ്സുകളിൽ വെറൈറ്റി കളേഴ്സുകളിൽ മാറി മാറി വരാറുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും 3 കളേഴ്സുകളിലേക്ക് ഇങ്ങനെ മാറി മാറി വരുന്നത് കാണാം. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇങ്ങനെ വെറൈറ്റി കളേഴ്സുകളായിട്ട് വരുന്നത് തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ യെല്ലോ കളർ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മാസത്തോളം ആ യെല്ലോ തന്നെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസത്തോളം ഒരു ലൈറ്റ് ഓറഞ്ച് കളറായിട്ട് വരും. പിന്നെ ഒരു മാസത്തോളം പിന്നെ ഒരു ഡാർക്ക് ഓറഞ്ച് കളറായിട്ട് വരും. അങ്ങനെ ഒരു 3-4 മാസം വരെ ഈ പൂവ് ഇങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഈ ചെടി നട്ടു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു ക്രീപ്പറായിട്ടൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ നമ്മൾ വള്ളിയായിട്ട് എന്തെങ്കിലുമൊക്കെ കയറ്റി കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മളൊരു കുറ്റിച്ചെടിയായിട്ട് ബുഷിയായിട്ട് നിർത്താനും പറ്റും കേട്ടോ ഇത്. ഇതിന് വളങ്ങൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ രാസവളങ്ങളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജൈവവളങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ മതി. കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ തന്നെ ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിക്കോളൂ കേട്ടോ.
നല്ല ശക്തിയായിട്ടുള്ള വെയിലടിക്കുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കരുത് കേട്ടോ. ഒന്നൊരു പാർഷ്യൽ ഷെയ്ഡുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ശക്തിയായിട്ടുള്ള വെയിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കരിയാൻ തുടങ്ങും. പിന്നെ അതുപോലെ ഇതിൻ്റെ പൂക്കളുടെ ഭംഗിയൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശക്തിയായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാതെ ഒരു പാർഷ്യൽ ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കണേ. നനവ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. എപ്പോഴും ഇതിലൊരു ഈർപ്പം നിലനിൽക്കണം. നമ്മൾ വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ 2 നേരം എന്തായാലും ഇത് നനച്ചു കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നേരം നനച്ചു കൊടുത്താലും മതി. എങ്കിലും എപ്പോഴും ഇതിലൊരു നനവ്, ചെറിയൊരു നനവെങ്കിലും ഉണ്ടായിരിക്കണേ. ഇതിനങ്ങനെ കീടങ്ങളുടെ ശല്യമൊന്നും വരുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. സാധാരണ ഒരുവിധം ചെടികൾക്കൊക്കെ കീടങ്ങളുടെ ശല്യമൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ ബൊഹീനിയ പ്ലാന്റിന് അങ്ങനെ കീടങ്ങളുടെ ശല്യമൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ഫംഗിസൈഡ്സിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല കേട്ടോ ഇതിന്. ആർക്കും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമ്മുടെ നാട്ടിലുള്ള മന്ദാരത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കളിൽ നിന്ന് തന്നെ ഇതിൻ്റെ സീഡ് ഉത്ഭവിക്കുന്നു എന്നുള്ളതാണ്. അപൂർവം ചില പ്ലാന്റ്സുകൾക്കാണ് അങ്ങനെ പൂക്കളിൽ നിന്നും സീഡ് ഉത്ഭവിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റിനും ഈ ബൊഹീനിയ പ്ലാന്റിനും ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ പൂക്കുന്ന അതേ പൂവ് തന്നെ 3-ഓ 4-ഓ മാസം വരെ നിലനിൽക്കുന്ന ഈ ബൊഹീനിയ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ.